കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ വിചാരണ നടപടികളുടെ ഭാഗമായുള്ള അന്തിമവാദം ഇന്ന് തുടങ്ങും. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് വാദം കേൾക്കുന്നത്. ഒരു മാസത്തിനുള്ളിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും. കേസിൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് വിചാരണ നടപടികൾ തുടങ്ങിയത്. വിവരങ്ങളുമായി എബി ജോൺ തോമസ് ചെയ്യുന്നുണ്ട്. എബി, വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ.
നടിയെ ആക്രമിച്ച കേസിലുള്ള നിർണായകമായിട്ടുള്ള ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കേസുമായി ബന്ധപ്പെട്ട അന്തിമ വാദത്തിലേക്ക് കടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ കുറെ കാലങ്ങളായി കേസുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള സംഭവ വികാസങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. നിരവധി തവണ പല രീതിയിലുള്ള വാദമുഖങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള വിവാദങ്ങളൊക്കെ തന്നെയും നിലനിൽക്കുന്ന സാഹചര്യവും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അതിനെല്ലാം ഒരു പര്യവസാനം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഏതാണ്ട് ഒരു മാ ഒരു മാസത്തിനുള്ളിൽ കേസിന്റെ വിധി പറയാനിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട നിർണായകമായിട്ടുള്ള ചില നീക്കങ്ങൾ ഈ പരാതിക്കാരിയുടെ ഭാഗത്തു നിന്നും ഇരയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അവർ രാഷ്ട്രപതിക്ക് ഉൾപ്പെടെ കത്ത് നൽകേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്ന ഒരു നിലയുണ്ടായിരുന്നു. അത് മെമ്മറി കാർഡ് പരിശോധിച്ചതുമായി ബന്ധപ്പെട്ട, അനധികൃതമായി പരിശോധിച്ചതുമായി ബന്ധപ്പെട്ട പരാതികൾ നിലനിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ കോടതിയുടെ ഭാഗത്തു നിന്ന് പോലും തനിക്ക് നീതി ലഭിച്ചില്ല എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ഒരു കാര്യമായി അവർ ഈ രാഷ്ട്രപതിക്ക് അയച്ച കത്തിൽ ചൂണ്ടിക്കാണിച്ചിരുന്നത്. അതിൽ രാഷ്ട്രപതി ഇടപെട്ടുകൊണ്ട് തന്നെ അതിനകത്ത് അത്തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കാനുള്ള നിർദ്ദേശം നൽകണം എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ഒരാവശ്യമായി പറഞ്ഞിരുന്നത്. ആ കേസുമായി ബന്ധപ്പെട്ട് കോടതിയുമായി ബന്ധപ്പെട്ട ആളുകൾ പോലും ആ കുറ്റാരോപിതരായി നിൽക്കുന്ന സാഹചര്യം പോലും ഉണ്ട ഒരു ഗുരുതരമായിട്ടുള്ള സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. ഇതെല്ലാം ഇന്നത്തെ ഇന്ന് ആരംഭിക്കുന്ന ഈ അന്തിമവാദം നടക്കാനിരിക്കുമ്പോൾ അതെല്ലാം തന്നെ വലിയ രീതിയിൽ വിഷയമാകുന്ന അല്ലെങ്കിൽ അതെല്ലാം തന്നെ പരിഗണനാ വിഷയമാകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നടി ആക്രമിച്ച കേസ് ആദ്യം ഇത്തരത്തിൽ നടി ആക്രമിച്ചു എന്നുള്ള നിലയിലായിരുന്നു. അതിനുശേഷം അതൊരു ബലാത്സംഗ കേസാകുന്നു. തുടർന്ന് അത് ബലാത്സംഗം നടത്തുന്നതിന് കൊട്ടേഷൻ കൊടുത്ത ഒരു കേസ്, കേട്ടുകേൾവി പോലും ഇല്ലാത്ത ആ നിലയ്ക്കുള്ള സംഭവങ്ങൾ, അങ്ങനെ നിരവധിയായിട്ടുള്ള വിചിത്രമായിട്ടുള്ള സംഭവങ്ങളൊക്കെ തന്നെയും ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. എന്തായാലും കഴിഞ്ഞ കുറെ വർഷങ്ങളായി നടന്നു വരുന്ന നിയമ പോരാട്ടം അതിൽ അത് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ചൂണ്ടിക്കാണിക്കാനുള്ളത്.